ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ബീട്രൂട്ട് വെച്ചിട്ട് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള ഹൽവ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന സമയത്ത് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ beetroot halwa എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് നോക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ മീഡിയം സൈസിലുള്ള രണ്ട് ബീട്രൂട്ട് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം കപ്പളവിൽ രണ്ട് കപ്പ് ബീട്രൂട്ടാണ് ഉള്ളത്. കട്ട് ചെയ്തതിന് ശേഷമാണ് രണ്ട് കപ്പ് ബീട്രൂട്ട് ഉള്ളത്. നമ്മളിതുപോലെ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ബീട്രൂട്ട് എല്ലാം തന്നെ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം ചേർക്കുമ്പോഴത്തേക്കും നമ്മുടെ ബീട്രൂട്ട് എല്ലാം തന്നെ ഒന്ന് മുങ്ങി നിൽക്കുന്ന ലെവലിൽ ആയി കിട്ടും. ഒരുപാട് വെള്ളം ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല സ്മൂത്തായിട്ട് ബീട്രൂട്ട് അരച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഇനി നമുക്ക് വെള്ളം ചേർത്തിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. പീസസ് ആയിട്ടൊന്നും കിടക്കാൻ പാടില്ല. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്കൊന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ബീട്രൂട്ട് അരച്ചെടുക്കുന്ന സമയത്ത് ഒരു കഷ്ണങ്ങളൊന്നും കിടക്കാത്ത രീതിക്ക് വേണം ഇതൊന്ന് അരച്ച് എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിൽ ഒരുപാട് ബീട്രൂട്ട് ഒട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം കൂടെ ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ചുറ്റിച്ച് വീണ്ടും ഈ അരിപ്പയിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ രണ്ട് മീഡിയം സൈസിലുള്ള ബീട്രൂട്ട്, അതായത് കഷ്ണങ്ങളാക്കിയതിന് ശേഷം രണ്ട് കപ്പ് അളവിലുള്ള ബീട്രൂട്ടിന് രണ്ട് കപ്പ് വെള്ളമാണ് മൊത്തത്തിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ അരിപ്പയിലുള്ള ഈ ഒരു ബീട്രൂട്ട് ജ്യൂസൊക്കെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്തൊന്ന് എടുക്കാം. നമ്മൾ ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് എടുത്തതിന് ശേഷമുള്ള ഈ ഒരു കൊത്ത് നമുക്ക് കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഫേസിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പാനിലാണോ ഹൽവ തയ്യാറാക്കുന്നത് ആ ഒരു പാനിലേക്ക് നമുക്ക് വീണ്ടും ഈ ഒരു ബീട്രൂട്ട് ജ്യൂസ് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ആദ്യം ഞാൻ എടുത്തിട്ടുള്ള അരിപ്പ കുറച്ച് വലിയ ഹോളുകളോട് കൂടിയിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് തുണിയിലുള്ള ഒരു അരിപ്പയാണ്. ഈ അരിപ്പ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് തുണി ഉപയോഗിച്ചിട്ട് നന്നായിട്ട് ഒരിക്കൽ കൂടി ഒന്ന് അരിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്കിതുപോലെ ബാക്കിയുള്ള കൊത്തും കൂടി ഒന്ന് മാറ്റി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ ബീട്രൂട്ട് ജ്യൂസിലേക്ക് അര കപ്പ് അളവിൽ കോൺഫ്ലോർ കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത് സ്പൂൺ അളവിൽ ഏകദേശം ആറ് സ്പൂണ് കോൺഫ്ലോറാണ് ഉള്ളത്. ഇനി ഇതിലേക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ മധുരം കുറച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കോൺഫ്ലോർ ഒന്നും തന്നെ കട്ട പിടിക്കാൻ പാടില്ല. ആ ഒരു രീതിക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ഹൽവയൊന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ബീറ്റ്റൂട്ട് ഞാൻ സ്റ്റൗവിലൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്റ്റൗ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഓൾറെഡി നമ്മൾ കോൺഫ്ലോർ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അടിഭാഗം കട്ട പിടിക്കും. അതുകൊണ്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം കൈയെടുക്കാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബീറ്റ്റൂട്ട് ജ്യൂസ് ഒന്ന് കട്ടിയായി വരാനായിട്ട് തുടങ്ങും. പിന്നെ നമുക്ക് വീണ്ടും കൈയെടുക്കാതെ തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നല്ലതുപോലെ തിക്കായിട്ടുള്ളൊരു പരുവത്തിലൊന്ന് ആയി കിട്ടും. ഇപ്പം നമുക്ക് ഈ ഒരു പരുവത്തിൽ നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പോഴും സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പം ഞാൻ ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മുടെ ഹൽവ കിട്ടുന്നത്. നെയ്യ് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇതിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നമുക്കൊരു രണ്ട് സ്പൂൺ മുതൽ നാല് സ്പൂൺ വരേക്കും നെയ്യ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ രണ്ടാമതും ഒരു സ്പൂൺ നെയ്യ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് പാനിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിക്ക് ഒന്ന് ഹൽവയൊന്ന് ആയി കിട്ടും. ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മുടെ ഹൽവ ഇരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് പീസായിട്ട് കട്ട് ചെയ്ത് എടുക്കാനായിട്ട് പറ്റുള്ളൂ. രണ്ടാമത്തെ സ്പൂൺ നെയ്യും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പാനിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിക്കൊന്ന് ആയി കിട്ടും. ഈ ഒരു സമയം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചതും ഒരു സ്പൂൺ അളവിൽ എള്ളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ വെള്ള എള്ളാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതേ സമയം തന്നെ നമ്മുടെ കയ്യിൽ കാഷ്നട്ടും ബദാമും ഒക്കെ പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത ഉടനെ തന്നെ ഇത് ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും ഹൽവ റെഡിയാക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഏത് പാത്രത്തിലാണോ നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്ന ആ പാത്രം ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് വേണം ഹൽവ തയ്യാറാക്കാനായിട്ട്. ഇപ്പം ഞാനൊരു സ്ക്വയർ ടിന്നിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് എള്ളു കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എള്ളിൻ്റെ കൂടെ തന്നെ നട്ട്സും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഹൽവയൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം നമുക്ക് ഒരു സ്പൂണിൻ്റെ ഒരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം നമുക്ക് സ്പൂണ് വെച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്തൊന്ന് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് റൂം ടെമ്പറേച്ചറിലാവാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഹൽവയൊക്കെ നല്ലതുപോലെ ഒന്ന് തണുത്ത് റൂം ടെമ്പറേച്ചറിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു പ്ലേറ്റിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇപ്പം നമുക്ക് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഹൽവ നല്ലതുപോലെ ഒന്ന് ടിന്നിൽ നിന്ന് വിട്ട് വരും. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റാം. നമുക്ക് കത്തി വെച്ചിട്ട് സൈഡൊന്നും ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് ഇത് ഇളകി വന്നോളും. അപ്പോൾ നമ്മുടെ ഹൽവ നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടിന്നിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിത് ഇഷ്ടമുള്ള രീതിക്കൊന്ന് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള വായിലിട്ടാലേ അലിഞ്ഞു പോകുന്ന തരത്തിലുള്ളൊരു ഹൽവയാണ്. അപ്പം ബീട്രൂട്ട് വെച്ചിട്ട് എന്തായാലും ഈ ഒരു രീതിയിൽ ഹൽവയൊന്ന് തയ്യാറാക്കി നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.